ബിസിനസിനെ കുറിച്ച് നിങ്ങൾ നടത്തുന്ന വീരവാദം ഒരുപാട് കേട്ടിട്ടുള്ള ആളാ ഞാൻ. തട്ടിയെടുത്തതും വെട്ടിപ്പിടിച്ചതും തട്ടിപ്പറിച്ചതും ഒക്കെ എത്ര പറഞ്ഞിട്ടുണ്ട് എന്നോട്. അന്ന് ഞാൻ ചോദിച്ചിട്ടില്ലേ അതൊക്കെ ശരിയാണോന്ന്? അന്ന് നിങ്ങളുടെ മറുപടി എന്തായിരുന്നു? ആരെയും കൊന്ന് നേടണമെന്ന് അല്ലേ? ഇപ്പൊ നേട്ടം രഞ്ജിത്തിന്റെ കമ്പനിക്കായിപ്പോയി. നിങ്ങൾ വെട്ടിപ്പിടിച്ചപ്പോ മറ്റുള്ളവർ സഹിച്ചതുപോലെ ഇതും അങ്ങോട്ട് സഹിക്ക്.
ഡോക്ടർ മൈഥിലി ആ ബിസിനസ്സുകാരെ കാണാൻ പോയിരുന്നു അല്ലേ? അല്ല, രഞ്ജിത്തിന്റെ വാക്സാമർത്ഥ്യം കൊണ്ടാണോ അതോ നിന്നെ കണ്ടിട്ടാണോ അവർ കരാറ് മാറ്റിയെന്ന് അറിയാനാ?
ഷടപ്പ്. എന്ത് വൃത്തികേടും വിളിച്ചു പറയാനുള്ള നിങ്ങളുടെ നാവുണ്ടല്ലോ. ഇനി എന്തെങ്കിലും ഒരു വാക്ക് ഇതുപോലെ പറഞ്ഞാ എന്നെ കൊണ്ട് ക്ഷമിക്കാൻ പറ്റില്ല സാരംഗ്.
അന്തസ്സില്ലായ്മയുടെ കുത്തകം മൊത്തം എടുത്തിരിക്കുക. ആരോട് എന്താ പറയേണ്ടതെന്ന് പോലും അറിയാത്ത വെറും തെരുവിലെ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്.
സ്റ്റിൽ ഞാൻ രഞ്ജിത്ത് വന്നിട്ടേ പോവും. അവൻ വരണം, വന്നേ പറ്റൂ.
ഹലോ,
ഏയ്, അമ്മ എവിടെ പോയത് രാത്രിയില്?
അതെങ്ങനെ അറിയാം അമ്മ പോയത്?
ഞാനൊരു ഗസ് അടിച്ചതാ,
പിന്നെ ഗസ് ഒന്നുമല്ല, അമ്മ ശരിക്കും പോയി. കാണാതെ അങ്ങനെ പറയില്ലല്ലോ. എവിടെ വെച്ചാ അമ്മയെ കണ്ടത്?
മനക്കണ്ണ് വെച്ച്. എനിക്കതിനൊക്കെയുള്ള ശക്തിയുണ്ട്.
ഞാൻ വിശ്വസിക്കില്ല.
എങ്കിൽ വിശ്വാസം തോന്നാൻ വേറെന്തേലും പറയണോ?
ഉം പറയ്.
അമ്മ പോയിരിക്കുന്നത് എന്തോ ടെൻഷനുള്ള കാര്യത്തിനാ, ശരിയല്ലേ?
അതിപ്പോ അർദ്ധരാത്രി ഒരാൾ പുറത്തു പോകുമ്പോ എന്തെങ്കിലും പ്രശ്നം കാണുമല്ലോ. അത് പറയാൻ ജ്ഞാനദൃഷ്ടിയൊന്നും വേണ്ട.
ആ, പിന്നിപ്പോ എന്താ പറയുക? ആ, ഇപ്പൊ താനിട്ടിരിക്കുന്ന പിങ്ക് ഡ്രസ് ഉണ്ടല്ലോ, അത് തനിക്ക് നന്നായിട്ട് ചേരുന്നുണ്ട്.
സത്യം പറ, ഇവിടെ എൻ്റെ വീടിൻ്റെ അടുത്ത് എവിടെയെങ്കിലും ഉണ്ടോ?
ഏയ്, ചുമ്മാ ഒന്ന് പറഞ്ഞു നോക്കിയല്ലേ?
നോ, എന്നെ പറ്റിക്കണ്ട. ഇവിടെ അടുത്തുണ്ട്, എന്നെ കാണുന്നുണ്ട്. എവിടെയാ പറ?
ഇല്ല ഇല്ല എന്ന് പറഞ്ഞാലില്ല.
ഞാനിപ്പോ പുറത്തു വരും.
ഏയ് യാമി, പുറത്തേക്കൊന്നും ഇറങ്ങണ്ട.
പറ്റില്ല, ഞാനിപ്പോ വരും.
എന്താ ചേച്ചി?
ഒരു വണ്ടിയുടെ ശബ്ദം കേട്ടു.
ഞാനും കേട്ടു. ഇപ്പോഴല്ലേ?
അതെ,
നേരത്തെ ആരോ വീടിന് പുറത്തൂടെ നടക്കുന്ന പോലെ എനിക്ക് തോന്നിയതാ. ചേച്ചിയെ വിളിച്ചു പറഞ്ഞാ പേടിച്ചു എന്ന് പറഞ്ഞ് കളിയാക്കുമെന്ന് വിചാരിച്ചിട്ടാ.
നീ പോയി കിടന്നോ.
പോയോ?
ഇല്ല.
താൻ വാ.
ഞാൻ രഞ്ജിത്തിനെ കാണാൻ വേണ്ടി മാത്രം വന്നതാ.
ഞാൻ വന്നു. തനിക്ക് ചോദിക്കാനുള്ള എന്താന്ന് വെച്ചാൽ ചോദിക്കാം, പോവാം.
അപ്പോ വരവ് തയ്യാറെടുപ്പോടു കൂടി തന്നെയല്ലേ?
എന്റെ വീട്ടിലേക്ക് ഞാൻ എങ്ങനെ വരണമെന്ന് താനല്ലല്ലോ തീരുമാനിക്കേണ്ടത്. തനിക്ക് പറയാനുള്ളത് പറയാ.
തിരക്ക് പിടിക്കാതെ.
തിരക്കുണ്ട്. കഴിഞ്ഞ കുറേ സമയമായിട്ട് താൻ എൻ്റെ കുടുംബത്തെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. അതെന്നെ കൊണ്ട് ക്ഷമിക്കാവുന്ന കാര്യമല്ലടോ.
എനിക്ക് സംസാരിക്കാനുള്ളത് ഇന്ന് നീ തട്ടിയെടുത്ത ബിസിനസിന്റെ കാര്യമാണ്.
ഓ, ബിസിനസിന്റെ കാര്യം. ഞാനൊരു ബിസിനസ് പിടിച്ചു. അതിനു മുമ്പ് അവരാരോട് സംസാരിച്ചിരുന്നു, അതിനു മുമ്പ് എന്തായിരുന്നു ധാരണയെന്നൊന്നും ഞാൻ നോക്കിയില്ല.
ഈ നാട്ടിൽ ബിസിനസ്സുകൾ ഒരുപാടുണ്ട്. അതിനകത്ത് നിന്ന് എൻ്റെ പ്രോജക്റ്റ് തന്നെ നീ തെരഞ്ഞു പിടിച്ചു.
അതെന്റെ സൗകര്യം.
ഡാ,
ഒച്ച വയ്ക്കണ്ട. താൻ ആജ്ഞാപിച്ചതൊക്കെ പലപ്പോഴും ഞാൻ കേട്ടിട്ടുണ്ട്, അനുസരിച്ചിട്ടുണ്ട്. ചിലത് സൗഹൃദം കൊണ്ട്, ചിലത് നിവർത്തികേടുകൊണ്ട്. പക്ഷേ ഇപ്പം നമ്മൾ തമ്മിൽ അങ്ങനൊരു ബാധ്യതയില്ല. അതുകൊണ്ട് എന്നെ അനുസരിപ്പിക്കാന്നുള്ള ധാരണ അങ്ങ് മനസ്സിൽ വച്ചിരുന്നാ മതി.
എന്നെ മത്സരിച്ച് തോൽപ്പിക്കാന്ന് തോന്നുന്നുണ്ടോ തനിക്ക്?
താനുമായിട്ട് എനിക്കെന്ത് മത്സരമോടോ? എനിക്കെന്നല്ല, ഇന്ന് ഇൻഡസ്ട്രിയിലുള്ള ആർക്കും സാരംഗ് ഒരു എതിരാളിയേ അല്ല. സ്വന്തം സ്ഥാനം നഷ്ടപ്പെട്ടാലേ ആദ്യം അത് തിരിച്ചറിയേണ്ടത് താനാടോ. ചിലപ്പോ താനും തൻ്റെ കൂടെ നടക്കുന്ന ആ ഗുണ്ടാ ചെറുക്കനും കൂടി എന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമായിരിക്കും. അതല്ലെങ്കിലും ചെയ്യുന്നുണ്ടല്ലോ. എൻ്റെ വർക്ക് സൈറ്റിലൊക്കെ കാണിക്കുന്ന അഭ്യാസങ്ങൾ. എന്തിനാടോ ഒരു നിഴൽയുദ്ധം കളിക്കുന്നത്? നമുക്ക് നേരിട്ട് മുട്ടാം. എനിക്കിപ്പം നല്ല ധൈര്യമുണ്ട്. തന്നെ കൊണ്ടൊരു ചുക്കും നടക്കില്ല എന്നുള്ള ധൈര്യം.
ഒരിക്കലും ഈ പറഞ്ഞതൊക്കെ നിനക്ക് തിരുത്തി പറയേണ്ടി വരും രഞ്ജിത്ത്. കരഞ്ഞ് നിനക്കെൻ്റെ കാല് പിടിക്കേണ്ടി വരും.
ഇപ്പോഴത്തെ നിലയിൽ അത് സാരംഗിന്റെ അത്യാഗ്രഹമാണ്. ഒരു കാരണവശാലും അത് നടക്കാൻ പോകുന്ന കാര്യമല്ല. പിന്നെ എനിക്ക് ഈ പാതിരാത്രി ബിസിനസ് കാര്യങ്ങളൊന്നും സംസാരിക്കുന്നത് തീരെ താല്പര്യമില്ലാത്ത കാര്യമാണ്. ഞാൻ ചില ശീലങ്ങളും ചിട്ടയൊക്കെയുള്ള ആളാ. അതുകൊണ്ട് ഇറങ്ങാൻ നോക്ക്. ഇനി ഇറങ്ങാൻ തയ്യാറായില്ലെങ്കിലേ എനിക്ക് തന്നെ തല്ലി ഇറക്കേണ്ടി വരും.
ഡോക്ടർ മൈഥിലി പാർട്ട്ണർ ആവുന്നതിന് മുമ്പ് നിന്നെ ഞാൻ കണ്ടിട്ടുണ്ട്. അന്ന് നിന്റെ നാവിൽ നിന്ന് ഇത്തരം കാര്യങ്ങളൊന്നും വരില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ നീ സംസാരിക്കുന്നത് മുഴുവൻ ഇവൾക്ക് വേണ്ടി മാത്രമാണ്.
അതെ, എന്നെ ഇഷ്ടമുള്ളവർ എനിക്ക് വേണ്ടി സംസാരിക്കും, ചിലപ്പോൾ ഞാൻ അവർക്ക് വേണ്ടിയും. അല്ലാതെ കണ്ട ക്രിമിനൽസിന്റെയും ജയിൽ പുള്ളികളുടെയും കൂട്ടൊന്നും എനിക്ക് വേണ്ട.
പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞെങ്കിൽ സാരംഗിന് ഇറങ്ങാം.
എടോ, ഇതിനങ്ങനെ ഒരുപാടൊന്നും താമസിക്കില്ല. ഇതിനങ്ങനെ ഒരുപാടൊന്നും മുന്നോട്ട് പോകാനും പറ്റില്ല. ഞാൻ ഇനിയും വരും, കൃത്യമായൊരു സമയത്ത്. ഓക്കെ.
നോർമൽ കണ്ടീഷനിൽ അയാളോട് സംസാരിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് അല്പം ഷാർപ്പായത്.
എത്ര ഷാർപ്പായാലും അതൊന്നും അയാളുടെ അടുത്ത് വില പോവില്ല. വെറുതെ എന്തിനാ കടലിൽ കായം കലക്കുന്ന?
മൈഥിലിക്ക് പേടി തോന്നുന്നുണ്ടോ?
ഇല്ല, രഞ്ജിത്ത് ഇപ്പൊ വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ അനാമികയുടെ കൂടെ ഇവിടെ തന്നെ ഉണ്ടായേനെ. ഇതൊക്കെ പ്രതീക്ഷിച്ചതാണല്ലോ.
ഇപ്പൊ തന്നെ പോയി പകരം വീട്ടാൻ ഇറങ്ങൂ.
ഇറങ്ങട്ടേടോ. ഇനി ഒരടി അടിച്ചാലേ തിരിച്ച് രണ്ടടി അടിക്കും. അതിന് ഒരു മാറ്റവും ഇല്ല.
എൻ്റെ അമ്മയെ ഞാനങ്ങ് എത്തിക്കോളാം. അല്ലല്ല, ഞാൻ രാഹുലിന്റെ ഗസ്റ്റ് ഹൗസിലുണ്ട്. ആ ശരി ശരി, അമ്മ വച്ചോ. എന്താടാ ഒരു മൂകത?
എല്ലാം കൈവിട്ടു പോയല്ലോ.
അല്ലെങ്കിലും നിനക്കിത് എന്ത് പറ്റി? യാമിയുടെ കാര്യത്തിൽ വളരെ സൂക്ഷ്മതയോടെ ആയിരുന്നല്ലോ നിന്റെ കളി. പിന്നെന്താ പെട്ടെന്നൊരാവേശം?
അവളെ ഒന്ന് ഞെട്ടിക്കാൻ വേണ്ടി ചെയ്തതാ, പക്ഷെ കയ്യിൽ നിന്ന് പോയി. അവൾ പിടിച്ചെന്ന് തന്നെയാ തോന്നുക.
അല്ലെങ്കിലും ഈ റിലേഷന് വലിയ ആയുസുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. എന്നായാലും അവള് നിന്നെ പൊക്കും. ആ ആവണി കൈവിട്ട് പോയതുപോലെ ഇതും അങ്ങ് കൈവിട്ട് പോയെന്ന് നീ കരുതിക്കോ.
ആവണി എനിക്ക് ഒരിക്കലും ഒരു അട്രാക്ഷൻ ആയിരുന്നില്ല. ഒരു നാടൻ പെണ്ണിനോടുള്ള കമ്പം അത്രേ ഉള്ളൂ. പക്ഷെ ഇവളതല്ലല്ലോ.
എൻ്റെ ആന്റിയുടെയും ശത്രുവിൻ്റെ മകൾ. ഏത് സമയവും എൻ്റെ കൂടെ നടക്കുന്ന ഒരുത്തൻ്റെ മകൾ. പ്രത്യേകതകൾ ഒരുപാടില്ലേടാ ക്രിസ്റ്റി അവൾക്ക്.
പ്രത്യേകതകൾ ഒരുപാടുണ്ട്. എല്ലാം ഒറ്റ രാത്രി കൊണ്ട് നീ തൊലച്ചു കളയുകയും ചെയ്തു.
ഇനിയിപ്പോ എങ്ങനെയാ അവളൊന്ന് വിളിക്കുന്നത്?
ഇനി വിളിക്കണ്ട, അതാ നല്ലത്. അത്യാവശ്യം തല്ലാൻ മടിക്കാത്തവളാണ് ഡോക്ടർ മൈഥിലിയുടെ മകളെന്ന് നേരത്തെ മനസ്സിലായതല്ലേ? ഇനിയത് വാങ്ങിച്ചു കൂട്ടണോ?
ഏയ്, അങ്ങനെ പൂർണ്ണമായിട്ടൊരു പരാജയം ഞാൻ സമ്മതിച്ചു തരില്ല. ഇനിയും ചാൻസ് ഉണ്ട്.
അവളിട്ടിരുന്ന ഡ്രസ്സിന്റെ നിറം പറയുക, അവള് കേക്കെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പുറത്തു പോവുക. എടാ, ഇന്നത്തോടെ വെറും ഒരു കള്ളന്റെ സ്ഥാനമല്ലേടാ അവളുടെ മനസ്സിൽ നിനക്ക്.
മോനെ ക്രിസ്റ്റി, ഈ പെമ്പിള്ളേരുടെ മാർക്ക് ലിസ്റ്റ് നമ്മൾ വാങ്ങിച്ചു നോക്കിയാ ഞെട്ടിപ്പോവും. ഒരക്കവും കുറവ് കാണില്ല, എല്ലാ മാർക്കും ഫുള്ളായിരിക്കും. പക്ഷെ അവരുടെ ബുദ്ധിക്കൊരു ലിസ്റ്റ് ഉണ്ടെങ്കിൽ എല്ലാം വട്ടപൂജ്യമായിരിക്കും. അല്ലാതെ എങ്ങനെയാടാ എന്നെ നിന്നെ പോലുള്ളവരെ അന്തസ്സുള്ള കാമുകന്മാരായിട്ട് ഇവർ മനസ്സിൽ കൊണ്ട് നടക്കുന്നത്? അളവ് വിട്ടൊന്ന് പുകഴ്ത്തുക, ആവശ്യമില്ലാതെ കരയുക, പിന്നെ ലോകോത്തരമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഇവളുമാരെ വീഴ്ത്താൻ ഇത് തന്നെ ധാരാളമാ. ഞാൻ വിട്ടുകൊടുക്കില്ല മോനെ. അവളുടെ മനസ്സൊന്ന് പതറിയിട്ടുണ്ടെങ്കിൽ തിരിച്ചതേപോലെ ഞാൻ പിടിച്ചെടുക്കും. ഡോക്ടർ മൈഥിലിയുടെയും സാരംഗിന്റെ മകള് ഈ രാഹുലിനുള്ളതാ.
എടാ, ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട. സ്വന്തം മകൾക്ക് നേരെ നീ കൈനീട്ടുന്നത് അയാൾ സഹിക്കണമെന്നില്ല. ഡോക്ടർ മൈഥിലിയായിട്ട് പിരിഞ്ഞിരുന്നാലും അയാൾ അവളുടെ അച്ഛനാ.
എന്താച്ചൻ, ഞാൻ ഈ കൺഫ്യൂഷൻ അയാളോട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അയാൾ തന്ന ഉപദേശം എന്താണെന്നറിയോ? കിട്ടുന്ന അവസരങ്ങളിൽ സ്വന്തം ലാഭം മാത്രം നോക്കിയാൽ മതിയെന്ന്.
നീ യാമിയാണെന്ന് പറഞ്ഞോ?
ഓടാ മണ്ട, അങ്ങനെ ആരെങ്കിലും പറയൂ? അതല്ലാത്ത രീതിയിൽ വേറെ ഏതൊരു പെൺകുട്ടിയാണെന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞ അഭിപ്രായം ഏത്?
സ്വന്തം മകളാണെന്ന് അറിയുമ്പോഴേ ഇതങ്ങ് മാറും.
എല്ലാം കൂടി നോക്കിയിട്ട് ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കാൻ ബുദ്ധിമുട്ടാ. ആ, ഇനിയിപ്പോ നാളെ അവളെ ഒന്ന് വിളിക്കണം. പറയാൻ കുറച്ച് കഥകളും തയ്യാറാക്കണം.
എന്ത് കഥ?
മണിക്കൂറുകളോളം അവളെ തന്നെ മനസ്സിൽ ധ്യാനിച്ച് മലർന്നു കിടന്നപ്പോ കൺമുന്നിൽ അവളുടെ രൂപം പ്രത്യക്ഷപ്പെട്ടു. ആ രൂപം ധരിച്ചിരുന്ന ഡ്രസ്സ് ഞാൻ പറഞ്ഞ നിറത്തിലുള്ളതായിരുന്നു. പിന്നെ പുരാണങ്ങളിൽ നിന്ന് വായിച്ച പുസ്തകങ്ങളിൽ നിന്നും ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ.
വലിയ പാടല്ലേ?
വെറുതെ ഇരുന്നാ ഒന്നും നമ്മുടെ വഴിക്ക് വരത്തില്ലടാ. വരുത്തണം, അതിന് കുറച്ച് കഷ്ടപ്പെടണം. കഷ്ടപ്പെടണം മോനെ. കഷ്ടപ്പെട്ടാൽ യാമിയെ പോലെ ഒരുവൾ എൻ്റെ പുറകെ വരും. കഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്നെ പോലുള്ളവരെ നോക്കി നീ വാ പൊളിച്ചിരിക്കുന്ന പോലെ എനിക്കിരിക്കേണ്ടി വരും.
മൈഥിലി, തനിക്ക് പോണ്ടേ?
ഉം, പോണം. ഇനി കഥാനായകൻ നേരെ അങ്ങോട്ടാ കയറുന്നതെന്നുണ്ടെങ്കിൽ കുട്ടികൾ പേടിക്കില്ലേ? അവര് തനിച്ചാ അവിടെ.
രഞ്ജിത്ത്, മൈഥിലിയെ നമുക്ക് തനിച്ച് വിടണ്ട, നമുക്ക് കൊണ്ടുചെന്നാക്കാം.
അതെന്തിനാ? അതൊന്നും വേണ്ട. അങ്ങനെയൊക്കെ പേടിച്ച് ജീവിക്കാൻ പറ്റുമോ?
മൈഥിലി, റിസ്ക് എടുക്കണ്ട.
ഇവിടെ നിന്ന് ഇറങ്ങുമ്പോ സാരംഗ് എന്നെ ആക്രമിക്കുന്നോ അതോ ആരോടെങ്കിലും എന്നെ ആക്രമിക്കാൻ പറയുന്നാണോ നിങ്ങളുടെ പേടി? അങ്ങനെയാണെങ്കിൽ ഇന്നൊരു ദിവസം മാത്രം പോരല്ലോ. ഞാൻ എല്ലാ ദിവസവും നിങ്ങളെ കൂടെ കൊണ്ടു നടക്കണ്ടേ?
ഞാൻ അത്രയും ഷാർപ്പായിട്ട് അയാളോട് സംസാരിച്ചത് വേഗം ഇതൊക്കെ ഒന്ന് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ അയാൾ പഴയ കാര്യങ്ങളൊക്കെ കുത്തിപ്പൊക്കി പ്രശ്നങ്ങളുണ്ടാക്കും.
അത് നന്നായി. എന്തായാലും ഈ തോൽവി മനസ്സിൽ നന്നായി ഏറ്റിട്ടുണ്ട്. എനിക്കുമുണ്ടൊരു മനസ്സുഖം. കാലങ്ങളായിട്ട് എന്നെ തോൽപ്പിച്ചൊരാള് എൻ്റെ മുന്നിൽ തോൽക്കുന്നത് കാണുമ്പോൾ.
ഇനിയിപ്പോ ആ വൃത്തികെട്ട ചെറുക്കനെയും കൂട്ടി നാളെ വല്ല പ്രതികാരത്തിനും ഇറങ്ങി തിരിക്കില്ലേ? വർക്ക് സൈറ്റിൽ പണി നടക്കുകയല്ലേ?
അവിടെയൊന്നും ഒരു കുഴപ്പവും വരില്ലടോ. പക്ഷെ ആവണിയുടെ കാര്യമാണ് പ്രശ്നം. ആവണിയോടൊന്ന് വീട്ടിൽ ചെല്ലാൻ അമ്മായി പറഞ്ഞിരുന്നു. നാളെ രാവിലെ ഞാനും അനാമികയും കൂടി ആവണിയോടൊപ്പം ഒരു ദിവസം നിന്നിട്ട് തിരിച്ചു വരാന്നാ കരുതിയത്.
വില്ലേജ് ഓഫീസിലെ രേഖകളില് ഒരു തിരുത്തോ മറ്റോ ആണ്. അവള് പോയില്ലെങ്കിൽ ശരിയാവില്ല.
എടോ, താനൊരു കാര്യം ചെയ്യ, നാളെ രാവിലെ ആവണിയുമായിട്ട് വിട്ടോ. ഞാനിപ്പം മാറി നിന്നാ ശരിയാവില്ല.
അല്ലെങ്കിൽ അവനെ ഒറ്റയ്ക്ക് പോട്ടെ, അവള് ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ. തനിച്ച് വിടുന്നതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
കുഴപ്പങ്ങളൊക്കെ അവള് തന്നെയല്ലേ ഉണ്ടാക്കി വെക്കുന്നെ. ഇപ്പൊ തന്നെ ദിവസത്തിൽ കുറെ നേരം മൗനവ്രതമായിട്ട് അവളുടെ നടപ്പ്. അതിനിടയിലാ തനിച്ചൊരു യാത്ര. അത് വേണ്ട.
ഒരു കാര്യം ചെയ്, നിങ്ങൾ രണ്ടുപേരും ഇവിടെ നിൽക്ക്. ആവണിയുടെ കൂടെ യാമിയെ വിട്ടാലോ?
യാമിയോ?
അതെന്താ യാമി ആവണിയുടെ കൂടെ പോയാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
കുഴപ്പമൊന്നുമില്ല. യാമിക്ക് സമ്മതമായിരിക്കോ?
അത് ഞാൻ പറഞ്ഞോളാം. ആവണി അവൾക്ക് വലിയ കാര്യമാണല്ലോ.
എങ്കിൽ പിന്നെ മൈഥിലി അതൊന്ന് സംസാരിക്ക. ഇന്നത്തെ ഈ അവസ്ഥയിൽ നമ്മൾ ആരും മാറി നിൽക്കുന്നത് ശരിയാവില്ല.
നാളെ എപ്പോഴാ പോവാൻ ഉദ്ദേശിക്കുന്നത്?
രാവിലെ ഒരു ഒൻപത് മണിയാവുമ്പോ.
ഉം, ശരി, ഞാൻ അവളെ ഇങ്ങോട്ട് പറഞ്ഞുവിടാം.
അവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ യാമിക്ക് ബുദ്ധിമുട്ടുണ്ടാവോ?
എന്ത് ബുദ്ധിമുട്ട്? എല്ലാവരും എല്ലാ സാഹചര്യങ്ങളിലും ജീവിക്കാൻ പഠിക്കണ്ടേ? വലിയ രാജകീയ പദവിയിലൊന്നുമല്ല എൻ്റെ മക്കൾ ജീവിച്ചു വരുന്നത്. ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ അറിയിച്ച് തന്നെയാ ഞാൻ എൻ്റെ മക്കളെ വളർത്തിയത്. യാമി വരും, അവരൊരുമിച്ച് പോവുകയും ചെയ്യും. സുമ, സാരംഗ് ഇങ്ങോട്ട് വന്നോ?
ഇല്ല.
ഉം, നന്നായി.
എന്താ അമ്മേ, അച്ഛൻ എന്ത് പ്രശ്നം ഉണ്ടാക്കിയത്?
രഞ്ജിത്തങ്കിൾ പുതിയൊരു ബിസിനസ് പിടിച്ചത് അതച്ഛൻ നേരത്തെ സംസാരിച്ചു വെച്ചിരുന്നതാ. അത് വിട്ടുകൊടുക്കാനുള്ള ഭീഷണിയാ. പിന്നെ സ്ഥിരം ചില അഭ്യാസങ്ങളും അത് അവരുടെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടല്ലോ.
ബഹളമായോ?
ഏയ്, രഞ്ജിത്തങ്കിൾ കൃത്യമായിട്ട് കാര്യം പറഞ്ഞു. അപ്പം അങ്ങ് പോയി.
ഇവിടെ ആരോ വന്നിരുന്നോ അമ്മേ?
ആര്?
ചേച്ചിയോട് ചോദിച്ചു നോക്ക്, ആരോ ബൈക്കില്.
അതൊന്നുമില്ല അമ്മേ, ഒരു ബൈക്ക് സ്റ്റാർട്ടായി പോകുന്ന സൗണ്ട് കേട്ടു. അപ്പൊ ഞാൻ ഇവനോട് ചോദിച്ചതാ.
അതിനു മുമ്പ് പുറത്താരോ നടക്കുന്ന പോലെ എനിക്ക് തോന്നി.
ഇവൻ വെറുതെ പേടിച്ചിട്ട് ഓരോന്ന് പറയുന്ന അമ്മ. അമ്മ അത് കാര്യാക്കണ്ട.
ഉം, പറയാൻ പറ്റില്ല. ഒരേ സമയം എല്ലാരും പേടിപ്പിക്കണമെന്ന് നിങ്ങളുടെ അച്ഛൻ തീരുമാനിച്ചാ അതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. യാമി, നീ നാളെ ആവണിയുടെ കൂടെ ഒന്ന് പോണം.
എങ്ങോട്ട്?
ആവണിക്ക് വീട്ടിലെന്തോ അത്യാവശ്യമുണ്ട്. രഞ്ജിത്തും അനാമികയും കൂടെ പോകാനിരുന്നതാ. ഈ പ്രശ്നം കാരണം അവർക്ക് കൂടെ പോകാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു നിന്നെ കൂടെ വിടാന്ന്.
അതിനെന്താ, ഞാൻ പോവാം.
രാവിലെ ഇറങ്ങണം. ഒരു ദിവസത്തെ ഡ്രസ്സും എടുത്തോ, ചിലപ്പോൾ അവിടെ തങ്ങേണ്ടി വരും.
എന്നാ ഞാനും പോവാം അമ്മേ.
മോനെന്തിനാ പോകുന്നത്? അവര് പോയിട്ട് വരട്ടെ.
ആവണി ചേച്ചിയുടെ വീടൊക്കെ കാണാൻ എനിക്കും കൊതിയില്ലേ? എന്നെ ഒരു സ്ഥലത്തും പറഞ്ഞു വിടില്ല.
നീ പോയ അമ്മയ്ക്ക് കൂട്ടാരാ?
ഓ പിന്നെ, ഇപ്പൊ തന്നെ വണ്ടി ഓടിച്ചു വന്ന അമ്മയ്ക്കല്ലേ കൂട്ട്. എന്നെ ഒരു സ്ഥലത്തും പറഞ്ഞേക്കില്ല, അത് തന്നെ.
ഇപ്പൊ ചേച്ചി പോയിട്ട് വരട്ടെ, പിന്നെ ഒരു ദിവസം മോനെ അങ്ങോട്ട് പറഞ്ഞു വിടാം. യാമി, ആവണിയുടെ വീട്ടിൽ ചെറിയ സൗകര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. ഒരു പരാതിയില്ലാതെ അത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റണം. അല്ലാതെ അവർക്കൊരു വിഷമം ഉണ്ടാവരുത്.
ഞാൻ എന്താ അത്ര വലിയ അഹങ്കാരിയാണോ ഇങ്ങനെയൊക്കെ പറഞ്ഞു വിടാൻ?
ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ.
ഞാൻ പൊക്കോളാം അമ്മ, ഒരു കുഴപ്പമുണ്ടാക്കാതെ തിരിച്ചും വന്നോളാം.
അപ്പൊ നാളെ ഞാനെന്ത് ചെയ്യും?
നാളെ ഏത് കുട്ടിനുള്ള പ്രോഗ്രാം അമ്മ പറയാം. തൽക്കാലം ഈ നേരം വരെ ഉറക്കമൊഴിച്ചല്ലേ, വാ നമുക്ക് പോയി കിടക്കാം.
ചെന്ന് കിടക്കടാ, എന്നെ രാവിലെ യാത്രയാക്കാനുള്ളതാ.
കണ്ടോ അമ്മേ, തനിച്ചു വന്ന എന്റെ അഹങ്കാരം കണ്ടോ? ഇതാ എനിക്ക് ദേഷ്യം വരുന്നത്.
എന്റെ കുഞ്ഞിനെ ദേഷ്യം പിടിപ്പിക്കാതെടി. വാ.
ആ ഹലോ ആനന്ദ്,
നീ തിരക്കിലല്ലോ അല്ലേ?
ഇപ്പൊ വിശേഷിച്ച് അങ്ങനെ തിരക്കൊന്നുമില്ലല്ലോ, ഹോസ്പിറ്റലിൽ പോകുന്നില്ലല്ലോ. എവിടെയാ സ്ഥലം വിട്ടോ?
ഏയ്, അങ്ങനെ സംഭവിച്ചില്ല. ഇന്ന് വീട്ടിൽ തന്നെ ഉണ്ട്.
ഇങ്ങോട്ട് ഇറങ്ങുന്നുണ്ടോ? ആ, ഞാൻ മക്കളോട് തന്നെ കുറിച്ച് പറഞ്ഞപ്പോ അവർ കാണണമെന്ന് ആഗ്രഹം പറയുന്നുണ്ട്.
ഇന്നെന്തായാലും അങ്ങോട്ടില്ല. ഞാൻ വീട്ടിലിരുന്നാണെങ്കിലും ജോലി ചെയ്യുന്നുണ്ട്.
ഞാൻ നമ്മുടെ ഫ്രണ്ട്സിന് വേണ്ടി ഒരു തെരച്ചിലൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
ആ, അത് ഞാനും തുടങ്ങിയിട്ടുണ്ട്.
ആണോ?
അതേ, നിന്നെ കണ്ടതിൻ്റെ ഒരു ആവേശമാണ്. നീ വന്നു പോയപ്പോഴേ പഴയ ഓരോ ഓർമ്മകളിലേക്കൊരു തിരിച്ചുപോക്ക്.
എൻ്റെ അവസ്ഥ അതൊക്കെ തന്നെയാ. കുറേ നാളുകളായിട്ട് വീട്, വീട്ടിലെ കാര്യങ്ങൾ, കുട്ടികളുടെ വിദ്യാഭ്യാസം, അങ്ങനെ ഒരു പാറ്റേണിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. പെട്ടെന്നൊരാൾ വന്ന് വിളിച്ചിട്ടേ, ദാ ഒരു പാസ്റ്റ് ഉണ്ട്, വേണമെങ്കിൽ അങ്ങോട്ടൊന്ന് നോക്കിക്കോന്ന് പറഞ്ഞ പോലെ. ഞാനിപ്പോൾ ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും ഒക്കെ പഴയ കോളേജ് കാലഘട്ടം ഓരോന്നോരോന്നായിട്ട് ഓർത്തെടുക്കുക.
എനിക്കങ്ങനെ ഓർത്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാം ഓർമ്മയിലുണ്ട്.
അത് വെറുതെ കാണുമ്പോൾ ഞാൻ ടെസ്റ്റ് ചെയ്യുവേ.
ചോദിച്ചോ, ഏത് ദിവസം നടന്ന എന്ത് ഇൻസിഡന്റ് വേണമെങ്കിലും ചോദിച്ചു, ഉത്തരം പറയാൻ ഞാൻ റെഡിയാ.
നിന്റെ ഓർമ്മയുടെ മുമ്പിൽ ഞാൻ തർക്കിക്കാനൊന്നുമില്ല, അത് പലതവണ നീ തെളിയിച്ചിട്ടുള്ളതാണല്ലോ. പക്ഷെ ഇത്രയും കാലം കഴിഞ്ഞില്ലേ?
സാധാരണഗതിയിൽ എല്ലാവർക്കും നല്ല ഓർമ്മയുണ്ടാകുന്നത് പത്താം ക്ലാസ്സിൽ കൂടെ പഠിച്ചവരെയാണ്. ചിലർക്ക് മാത്രം അത് ഡിഗ്രി ബാച്ചാവും. എൻ്റെ ഒരു കാര്യമെന്ന് വെച്ചാലേ, ഈ സ്കൂളിലും കോളേജിലും ഒക്കെ പഠിക്കുന്ന സമയത്ത് ഞാൻ തനിച്ചൊരു ലോകത്തായിരുന്നു. ഞാൻ ലോകം കണ്ടതേ എം ബി ബി എസ് പഠിക്കുമ്പോഴാ. തുടങ്ങിയതും അവസാനിപ്പിച്ചതും ഒക്കെ അവിടുന്ന് തന്നെയാ.
നീ ഇന്ന് ഫുൾ ടൈം അവിടെ തന്നെ ഉണ്ടോ?
ആ, ഉണ്ടുണ്ട്,
ഇവിടുന്ന് സമയം കിട്ടിയാ ഞാൻ കുറച്ചു നേരം അങ്ങോട്ട് വരുന്നതിന് കുഴപ്പമുണ്ടോ?
ഒരു കുഴപ്പമില്ല. You are always welcome. കുറച്ച് സമയം പഴയതൊക്കെ ഓർക്കാടോ. ഈ ബിസിനസ്സും അതിൻ്റെ ടെൻഷനും ഫിനാൻഷ്യൽ കാര്യങ്ങളും ഒക്കെ മാറ്റിവെച്ചിട്ട് കുറച്ച് സമയം ഒരു ഭൂതകാലത്തേക്കൊന്ന് തിരിച്ചു പോവാം.
മനസ്സിൽ ഉറങ്ങിക്കിടന്ന ഓർമ്മകളെ ആരോ തട്ടി ഉണർത്തിയ അവസ്ഥയിലാണ് ഇപ്പൊ ഞാൻ.
ആ, താൻ വാടോ, കുറച്ചു നേരം സംസാരിക്കാം നമുക്ക്.
ഞാൻ ഇറങ്ങാം.
ആ, കുറച്ച് കഴിയുമ്പോൾ ഒരു കോള് പ്രതീക്ഷിക്കാവോ? വീട്ടിൽ തിരക്കുണ്ട്, ഇന്ന് ഇറങ്ങാൻ പറ്റത്തില്ലെന്ന്.
ഏ ഇല്ല, നിന്നോടൊരു വാക്ക് പറഞ്ഞാൽ അത് തെറ്റിക്കാൻ പറ്റില്ലല്ലോ. വരും.
Okay okay.
Okay.